എന്ത് മനോഹരമാണ് കർത്താവിൻ്റെ വചനം. അതായത് ഇപ്പോഴേ ഈ ദൈവത്തിൻ്റെ വാഗ്ദാന ആഗ്രഹങ്ങൾ എബ്രാഹത്തിലൂടെ, പിന്നെ എബ്രാഹത്തിൻ്റെ സന്തതി ഐസക്ക്, അതുപോലെ തന്നെ യാക്കോബ്, യാക്കോബിൻ്റെ മക്കൾ, യാക്കോബിൻ്റെ ഗോത്രങ്ങൾ, അങ്ങനെ ഇസ്രയേൽ. പിന്നെ ആ ഇസ്രയേലിൽ തന്നെ ദൈവം പ്രവാചകന്മാരെ കൊടുക്കുന്നു, അല്ലേ? അങ്ങനെ ഒടുവിൽ പ്രവാചകന്മാരിലൂടെ രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു. ആ രക്ഷകൻ ജനിക്കേണ്ട ആളെ ദൈവം എന്ത് ചെയ്ത്? കുറ്റമറ്റവളാക്കി. അതിനാണ് ഈ അമലോത്ഭവം എന്ന് പറയുന്നത്. അമലോത്ഭവം എന്ന് പറഞ്ഞാൽ ഓൾ ഓൺ എ സഡൻ സംഭവിക്കുന്ന വിഷയമല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച കാലം മുതലേ തൻ്റെ മുമ്പാകെ വേപരിക്കുന്നതിന് വേണ്ടിയും കുറ്റമറ്റ, ഇപ്പം നമ്മുടെ എഫേസ്യൻസിൻ്റെ വാചനങ്ങൾ വായിക്കുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
സ്തുതിക്കട്ടെ, hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
എഫേസോസ് 1:4 വചനങ്ങളാണ്. എഫേസോസ് 1:4, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ വ്യാപരിക്കാനും തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ യേശു ക്രിസ്തുവെ തിരഞ്ഞെടുത്തു. Praise the Lord. ഇതാണ് അമലോത്ഭവത്തിൻ്റെ ആധ്യാത്മിക ഇപ്പം കർത്താവ് നൽകിയ വചനമാണ്. എനിക്ക് ഞാൻ നോക്കിയെടുക്കാനുള്ള സമയമെടുത്തെങ്കിലും ഡെസ്കിൽ നിന്ന് ആ വചനം ഇട്ടതിൽ കർത്താവിനോട് നന്ദി പറയുകയാണ്. അതായത് ഇതാണ് അമലോത്ഭവത്തിൻ്റെ അടിസ്ഥാനം. ഇത് മനുഷ്യൻ മറന്നുപോയി, ആദവും ഹവ്വായും ഒക്കെ മറന്നുപോയി, അവർ ദൈവത്തിൽ നിന്ന് അകന്നും പോയി. എന്നിട്ട് അതിൽ നിന്ന് ആ വിശുദ്ധിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് എബ്രഹാത്തിനോട് പറയണത്, നീ അതുപോലെ വീണു പോകരുത്, എൻ്റെ മുമ്പാകെ നിൽക്കണം. എന്നിൽ നകന്നു പോയാൽ തീർച്ചയായിട്ടും നിനക്ക് കുറ്റം വന്നു പോകും. അതുകൊണ്ട് നീ കുറ്റപ്പറ്റവനായിരിക്കണമെന്ന്. ആ ദൈവത്തിൻ്റെ ഒരു മനസ്സാണ്. ഈ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് പ്രവാചകന്മാരിലൂടെയും അപ്പോസ്തലന്മാരിലൂടെയൊക്കെ പറയും. അതാണ് എഫേസ്യൻസിൽ പറയണത് 1:4, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും. പരിശുദ്ധി ഉണ്ടെങ്കിൽ അവിടെ സ്നേഹം ഉണ്ടാകണം. നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ യേശുക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ദൈവം പരിശുദ്ധ അമ്മയെപ്പോലും ദൈവം യേശുക്രിസ്തുവിന് വേണ്ടി തിരഞ്ഞെടുത്തതാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, സ്തോത്രം, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. ദൈവം തന്നോരമ്മ, യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ. ദൈവം തന്നോരമ്മ, യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ. അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, മക്കളാ ഞങ്ങൾക്കെന്നും ആനന്ദമേ, മക്കളാ ഞങ്ങൾക്കെന്നും ആനന്ദമേ.
ദൈവം തന്നൊരമ്മ.
ദൈവം തന്നോരമ്മ, യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ. ദൈവം തന്നോരമ്മ, യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ.